ഹായ് ഫ്രണ്ട്സ്, Jeevitham Oru Yathraയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്തുള്ള കോവളം ബീച്ചിലേക്കാണ്.
ബീച്ച് എത്തുന്നതിന് ഒരു 2 കിലോമീറ്റർ മുമ്പായിട്ട് ജസ്റ്റ് നമുക്ക് ഫോട്ടോസ് എടുക്കാനും ഒന്ന് ജസ്റ്റ് ഇറങ്ങി നിന്ന് ഒന്ന് റിലാക്സ് ചെയ്യാനും പറ്റിയൊരു പ്ലേസ് ആണിത്. നല്ല വ്യൂ ആണ് ഇവിടെ ഫുൾ കാണാൻ.
അടുത്ത് നമുക്ക് ബീച്ചിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്ന് 16 കിലോമീറ്ററാണ് കോവളം ബീച്ച് വരെ വരാനുള്ള ദൂരം. ഇപ്പോൾ വരുന്ന വഴിയൊക്കെ നല്ല റോഡുകളാണ്. കുറച്ച് പോർഷനൊക്കെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വളരെ നല്ല റോഡുകളാണ്. ഇല്ലില്ല,
എത്ര രൂപ പാർക്കിംഗ് ഫീ?
25 രൂപ.
25 രൂപയാണ് പാർക്കിംഗ് ഫീസ്. ഒത്തിരി വണ്ടികളൊക്കെ ഉണ്ട്, നല്ല തിരക്കാണ്.
കാർ പാർക്ക് ചെയ്തു. നമ്മൾ ഇനി ബീച്ചിലേക്ക് പോവുകയാണ്.
ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് ബീച്ചിൽ നല്ല തിരക്കാണ്. ഫോറിനേഴ്സും ഇവിടെ ഉള്ളവരൊക്കെ നല്ല ഒത്തിരി ആളുണ്ട്, നല്ല റഷാണ്. ഉണ്ടോ? നല്ല തിരക്ക് ടൈം ആയതുകൊണ്ട് പിള്ളേരൊക്കെ ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് പട്ടങ്ങളൊക്കെ ഉണ്ട്, സെയിലിനൊക്കെ ഉണ്ട്.
ബീച്ചിലേക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഒത്തിരി തിരക്കുള്ളത് കൊണ്ടായിരിക്കാം ഇവിടെ പോലീസ് സെക്യൂരിറ്റി ഉണ്ട്. അവരുടെ വണ്ടി ഓഫ് റോഡിന് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വണ്ടിയാണ്.
ബീച്ചിൻ്റെ ഒരു സൈഡ് പോർഷനിലായിട്ട് ഒരു പാറയൊക്കെ വെച്ചൊരു ഗാർഡൻ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാനും ഇരിക്കാനും ഒക്കെ ചെയ്ത് ഇന്റർലോക്കൊക്കെ ചെയ്ത് വഴിയൊക്കെ ചെയ്ത്. ഇപ്പം ഏകദേശം 6 മണി കഴിഞ്ഞ് നല്ല ഇരുട്ടിയിട്ടുണ്ട് ബീച്ചൊക്കെ. നല്ല ഇപ്പം എല്ലായിടത്തും ലൈറ്റ്സ് ഒക്കെ വന്ന് ഞങ്ങളിപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യുന്നിടത്തൊന്ന് ജസ്റ്റ് കയറിയതാണ്. അവിടെ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ്.
ഇപ്പോൾ കുറച്ചുകൂടെ തിരക്ക് കൂടി കൂടി വരികയാണ്.
പാറകൾ,
ഇവിടെ ഒത്തിരി ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്.
നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം.
അവിടെ സാധനമൊക്കെ വാങ്ങിക്കാനും എല്ലാ ഐറ്റംസും ഉണ്ട്. ഫോറിനേഴ്സിന് പറ്റിയതും നമുക്ക് പറ്റിയതും, പിന്നെ ഫുഡ്, റെസ്റ്റോറൻറ്റ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എല്ലാ റെസ്റ്റോറൻറ്റ്സിൻ്റെയും ഫ്രണ്ടിലായിട്ട് ഒത്തിരി ഒത്തിരി വെറൈറ്റി മീൻ ഐറ്റംസ് വച്ചിട്ടുണ്ട്. കൊഞ്ച്, കണവ, ഞണ്ട്, അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് മീൻ ഐറ്റംസ് ഉണ്ട്. അത് നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ അവരത് അപ്പം തന്നെ ഫ്രഷായിട്ട് പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ്. ഇപ്പോൾ സമയം 6:30 മണിയായിട്ടുണ്ട്. നല്ലപോലെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാത്രി കടകളിലെ ലൈറ്റും ഇതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. പുറകിലിങ്ങനെ ഒരു വരി ഫുള്ള് കടയാണ് കാണാൻ കഴിയുന്നത്.
ഇവിടെ കുലുക്കി സർബത്ത് കിട്ടുന്നതാണ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതാണ് റേറ്റ്. ഓരോന്നിനും ഓരോന്ന് റേറ്റുകളാണ്.
സർബത്ത് 20 രൂപയുള്ളൂ. ഷേക്ക് ഐറ്റംസിന് 40.
സൂപ്പറാ, അടിപൊളിയായിരിക്കുന്നു.
ഇതിപ്പോ അവിടുന്ന് വാങ്ങിച്ച കുലുക്കി സർബത്താണ്. ലെമൺ സ്ട്രോബെറി കുലുക്കി സർബത്താണ്. സൂപ്പർ ടേസ്റ്റ് ആണ്.
20 രൂപയേ ഉള്ളൂ. 20 രൂപയ്ക്ക് അത് നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ.